ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നോമ്പ് ദിന ധ്യാനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ധ്യാന വിഷയം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം. അതിനാധാരമായി എടുത്തിരിക്കുന്ന തിരുവചന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ. കുറിവാക്യമായി എടുത്തിരിക്കുന്ന വേദഭാഗം മർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തേഴാം തിരുവചനം. മനുഷ്യർക്ക് അസാധ്യം തന്നെ, ദൈവത്തിന് അല്ലതാനും, ദൈവത്തിന് സകലവും സാധ്യമല്ലോ എന്ന് പറഞ്ഞു. നമ്മുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന വിഷയം വ്യക്തമായി പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ സത്യവേദ പുസ്തകം. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും മനുഷ്യൻ്റെ അത്ഭുത ലോകത്തിലേക്ക് നയിച്ചിരിക്കുമ്പോൾ ദൈവമില്ല എന്ന് യുക്തിവാദികൾ അഭിപ്രായം പറയുമ്പോഴും ജീവന്റെ ഉടയവൻ ദൈവം തന്നെയാണ്, സംശയമില്ല. കാരണം മരണമില്ലാതെ ജീവിക്കുവാനുള്ള മനുഷ്യൻ്റെ ആഗ്രഹം ഇന്ന് വരെ നടന്നിട്ടില്ല, ഇനി നടക്കുകയുമില്ല. പന്ത്രണ്ട് സംവത്സരമായിട്ട് രക്തസ്രാവമുള്ളവളായി പല വൈദ്യന്മാരാലും ഏറിയോന്ന് സഹിച്ച് തൻ്റെ സമ്പത്ത് മുഴുവൻ ചിലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ ആകുലതയോടെ ജീവിച്ചിരുന്ന ഒരു സ്ത്രീയുടെ അനുഭവമാണ് ഇന്നത്തെ വായനാ ഭാഗത്ത് കാണുന്നത്. ശാരീരികമായും മാനസികമായും അവശതയിലായിരുന്ന സ്ത്രീ അവളുടെ ഉപജീവന മാർഗം മുഴുവൻ ചികിത്സയ്ക്കായി ചിലവഴിച്ചു. വൈദ്യന്മാരും നാട്ടുകാരും കുടുംബവുമെല്ലാം ഇവർക്ക് സൗഖ്യം ലഭിക്കുന്നതിന് അസാധ്യമാണ് എന്ന് വിധിയെഴുതി. ലോകം മുഴുവൻ അവൾക്കെതിരായിരുന്നു. എന്നാൽ യേശുവിനെ എന്നെ സൗഖ്യമാക്കാൻ കഴിയും എന്ന് ഉറച്ചു വിശ്വസിച്ചു. അവൾ യേശുവിൻ്റെ പിന്നാലെ ചെന്ന് വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ട് യേശുവിൻ്റെ ശക്തി അവളിലേക്ക് ഒഴുകി. അവൾ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. പ്രിയ പ്രിയരെ, പലരും അസാധ്യമെന്ന് വിധിയെഴുതുന്ന പല കാര്യങ്ങളും സാധ്യമാക്കി തരുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും നിരാശപ്പെടരുത്. ആയതിനാൽ നമുക്ക് പ്രത്യാശയോടെ ജീവിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.